ഒരു തെറ്റ് പറ്റുമ്പോൾ ക്ഷമ പറയാൻ എല്ലാവർക്കും കഴിയില്ല. അതൊരു മനസ്സാണ്, വലിയ മനസ്സ്. ആ മനസ്സ് കഴിഞ്ഞ ദിവസം രമേശ് നാരായണന് കൈമോശം വന്നു. പകരം അദ്ദേഹത്തെ ഭരിച്ചത് ഞാനെന്ന ഭാവമാണ്. കഴിഞ്ഞ ദിവസം ആ വേദിയിലുണ്ടായിരുന്ന ഒരർത്ഥത്തിൽ ഈ സംഭവത്തിന് തുടക്കക്കാരിയായ അവതാരക ജുവൽ മേരി പ്രതികരിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ. കലാകാരന്റെ വില കളയരുതൊരിക്കലും. പ്രത്യേകിച്ച് പലരാലും ആരാധിക്കപ്പെടുന്ന കലാകാരന്മാർ. കലാകാരന്മാർക്ക് വലിയ കലാകാരന്മാരെന്നോ ചെറിയ കലാകാരന്മാരെന്നോ ഇല്ല. അവിടെ എല്ലാവരും സ്വന്തം കലയുടെ കരുത്തിൽ സമന്മാരാണ് എന്ന് മനസ്സിലാക്കുക. രമേശ് നാരായൺ ആസിഫ് അലി വിഷയത്തിൽ പ്രതികരിച്ച് ട്രെയിലർ ലോഞ്ച് പരിപാടിയുടെ അവതാരകയായ ജുവൽ മേരി, സംഘാടകർ തനിക്ക് തന്ന ലിസ്റ്റിൽ രമേശ് നാരായണന്റെ പേരില്ലായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ പേര് വിളിച്ചതിൽ തനിക്കുണ്ടായ പിഴവ് അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നും നടി വെളിപ്പെടുത്തിയിരിക്കുന്നു. ആസിഫ് അലി തനിക്ക് മെമന്റോ തരാനാണ് വന്നത് എന്ന് മനസ്സിലായില്ല എന്ന് രമേശ് നാരായണൻ വിശദീകരിച്ചതിനെതിരെയും ജുവൽ പ്രതികരിക്കുന്നു. തരാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ ആ മെമന്റോ ചിരിച്ച മുഖത്തോടുകൂടി ആസിഫ് നിങ്ങൾക്ക് നേരെ നീട്ടുന്നത് എന്നാണ് ജുവൽ ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ച് വിളിച്ചതിനാണ് ദേഷ്യമെങ്കിൽ അത് തന്നോടാകാമായിരുന്നല്ലോ എന്നാണ് ജുവൽ ചോദിക്കുന്നത്. ജുവൽ മേരിയുടെ വാക്കുകൾ. ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ചില കാര്യങ്ങൾക്ക് വ്യക്തത തരണം, ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് കൂടി പങ്കുവെക്കണമെന്ന ചിന്തയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മനോരഥങ്ങൾ എന്ന പരിപാടിയുടെ ലോഞ്ചിൽ ഞാനായിരുന്നു. എം ടി സാർ എഴുതിയ കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള ഒൻപത് സിനിമകളുടെ ആന്തോളജിയാണ് മനോരഥങ്ങൾ. അതിൻ്റെ ട്രെയിലർ ലോഞ്ചായിരുന്നു നടന്നത്. ഒരു സിനിമയല്ല, ഒൻപത് സിനിമകളാണ്. ഈ ഒൻപത് സിനിമകളുടെയും താരങ്ങൾ, സംവിധായകർ, സംഗീത സംവിധായകർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ, അങ്ങനെ പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് പേരുടെ വലിയൊരു നിര അവിടെ ഉണ്ടായിരുന്നു. പരിപാടി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം പ്രമുഖർ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ആരൊക്കെ വരും വരില്ല എന്നതിൻ്റെ കൃത്യതക്കുറവ് സംഘാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എനിക്ക് തന്ന ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇതിനിടയിൽ തന്നെ അതിനുള്ളിലുള്ള പേരുകൾ നീക്കം ചെയ്യപ്പെടുകയും ചേർക്കുകയും ഒക്കെ ചെയ്തു. ഇത് സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്നത് പോലെ ഒരു മിനിറ്റുള്ള വീഡിയോയിൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാകില്ല. അങ്ങനെ പരിപാടി നടക്കുന്നു. ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായൺ സാർ സംഗീതം നൽകിയിരിക്കുന്നത്. ഈ ഒൻപത് സിനിമകളിലെയും ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതിലുള്ള എല്ലാ ആളുകളുടെയും പേരൊന്നും കാണാതെ പഠിക്കാൻ പറ്റില്ല. ലിസ്റ്റ് നോക്കി പേര് വായിക്കുകയാണ് ചെയ്യുക. ആ ലിസ്റ്റിൽ രമേശ് നാരായണൻ സാറിന്റെ പേരില്ലായിരുന്നു. എനിക്ക് ലിസ്റ്റ് തന്ന സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണത്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയുടെ ഭാഗത്തു നിന്നുള്ളവർ അത് ശ്രദ്ധിച്ചുമില്ല. ആ ടീമിന്റെ കൂടെ ഇദ്ദേഹത്തെ ആരും ആ സമയത്ത് സ്റ്റേജിലേക്ക് വിളിച്ചുമില്ല. അത് സംഘാടകരുടെ തന്നെ വീഴ്ചയാണ്. ആ പരിപാടിയുടെ അവതാരക എന്ന നിലയിൽ ഞാനും അതിൽ ക്ഷമ ചോദിക്കുന്നു. ഭയങ്കര തിരക്കുള്ള ഷോ ആയിരുന്നു അത്. ഒരുപാട് മീഡിയ ആളുകളും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ഷോ ഡയറക്ടർ എൻ്റെ അടുത്ത് വന്ന് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കൂ എന്ന് പറഞ്ഞു. രമേശ് നാരായണ സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ പേരെപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്നുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പേരെനിക്ക് അറിയാമെങ്കിലും ഞാൻ വിളിക്കുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അങ്ങനെ ആയിപ്പോയി. ആ സമയത്ത് എന്നെ തിരുത്താൻ അവിടെ ആരും ഉണ്ടായിരുന്നുമില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്ത ശേഷം സൈഡിലേക്ക് നോക്കി ഞാൻ ചോദിക്കുന്നുണ്ട് കൃത്യമായ പേര് പറയാൻ. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് എനിക്കറിയാം. രമേശ് നാരായണൻ എന്നാരോ വിളിച്ചു പറഞ്ഞു. പത്ത് സെക്കൻഡിന്റെ പോലും താമസമില്ലാതെ പേര് തിരുത്തി ഞാൻ വീണ്ടും അനൗൺസ് ചെയ്തു, രമേശ് സാറിന് ആസിഫ് അലി സമ്മാനം കൊടുക്കുന്നുവെന്ന്.
ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാറിന് കാലിന് ബുദ്ധിമുട്ടുള്ള ആളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ സാധിക്കില്ലെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഷോ ഡയറക്ടറാണ് പറഞ്ഞത് പുരസ്കാരം ആസിഫ് അലിയെ കൊണ്ട് കൊടുപ്പിക്കൂ എന്ന്. അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ആസിഫ് അലി തൊട്ടടുത്തിരുന്നത് കൊണ്ടുമാണ് അങ്ങനെ പറഞ്ഞത്. അതിൽ വേറൊന്നും ചിന്തിച്ചില്ല. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ആസിഫ് അലി. അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയവുമില്ലാതെ ആസിഫ് അലിയെ വിളിച്ചത്. ആസിഫ് അലി മെമന്റോയുമായി പോകുന്ന സമയത്ത് അടുത്ത ആളെ വിളിക്കുന്നതിനുള്ള പേരുകൾക്കായി തയ്യാറെടുക്കുകയാണ് ഞാനും ഷോ ഡയറക്ടറും. ഇതൊക്കെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് നടന്നു പോകുന്നത്. അടുത്ത പത്ത് സെക്കൻഡിൽ ഇരുപത് പേരുടെ പേരുകൾ കൃത്യമായി വിളിച്ചു തുടങ്ങണം. ആ സമയത്ത് ഇക്കാര്യങ്ങൾ കൊണ്ട് തിരക്കായതിനാൽ താഴെ എന്താണ് നടന്നത് എന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഒരുപാട് പേർ ചോദിച്ചു, ജുവലല്ലായിരുന്നു അവതാരക, ഇതൊന്നും കണ്ടില്ലേന്ന്. സത്യമായും ഞാൻ അടുത്ത അനൗൺസ്മെന്റിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രാവിലെയാണ് ആ വീഡിയോ കാണുന്നത്. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? ആസിഫ് അലി ഇത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല പോലും അത് തരാനായി കൊണ്ടുവന്നതാണെന്ന്. തരാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സർ ആ മെമന്റോ ചിരിച്ച മുഖത്തോടുകൂടി ആസിഫ് നിങ്ങൾക്ക് നേരെ നീട്ടുന്നത്? വിഷമകരമായ കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ച് വിളിച്ചതിനാണ് ദേഷ്യമെങ്കിൽ അത് എന്നോടാകാമായിരുന്നല്ലോ, എന്നെപ്പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. എന്തിന് ആസിഫ്? എന്ത് തന്നെ ആയിരുന്നാലും അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ടായതിൽ സങ്കടമുണ്ട്. രണ്ടുപേരോടും ഞാൻ സോറി പറയുന്നു. ഒരു അവതാരക എന്ന നിലയിൽ ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അത് കൈകാര്യം ചെയ്യാനുള്ള കാര്യക്ഷമത കൂടി എനിക്ക് ഉണ്ടാവണമായിരുന്നു. മോശം സംഘാടനമായിരുന്നു ആ പരിപാടിയുടേത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് വലിയ പ്രമുഖർ വരുന്ന ഒരു പരിപാടിയാണ്. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പിഴവും കൂടാതെ അത് നടത്താൻ പറ്റൂ. വേദികളിൽ സംസാരിക്കുമ്പോൾ ഒരാളെ പോലും വിഷമിപ്പിക്കാതെ വളരെ ചിന്തിച്ച് സെൻസിബിളായി സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ. നേരിട്ട് സാക്ഷിയല്ലെങ്കിൽ പോലും അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എല്ലാവരോടും പറയാനുള്ളത് ഇത് മാത്രമാണ്. ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. വേറൊന്നും ആലോചിച്ചിട്ടുമില്ല. അതിലൊരു വലിപ്പച്ചെറുപ്പവും നോക്കിയിട്ടില്ല. അത് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ ദുഃഖകരമാണ്. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാതിരുന്നത് സംഘാടകരുടെ പ്ലാനിങ്ങിൽ പറ്റിയ പിഴവാണ്. അതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആസിഫിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം. അങ്ങനെ ഒരു വേദന അനുഭവിക്കാൻ തക്കതൊന്നും ആസിഫ് ചെയ്തിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവഗണിക്കപ്പെട്ടതിൽ ഒത്തിരി വിഷമമുണ്ട്. ഉള്ളിൽ നിന്നും ക്ഷമ ചോദിക്കുന്നു. ഈ സംഭവം നടന്നിട്ട് ഇത്ര സമയം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ മറുപടി പറയുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. എനിക്ക് ഇതിന്റെ വസ്തുതകൾ അറിയണമായിരുന്നു. എൻ്റെ കാഴ്ചപ്പാട് കൃത്യമായിരിക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. ഇതിൽ ഞാൻ പലരെയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. വീഡിയോ ഒരുപാട് കണ്ടു. അതിനുശേഷമാണ് ഈ മറുപടി തരുന്നത്. ആരെയും ദ്രോഹിക്കണമെന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള ലൈവ് ഷോ പരിപാടികളിൽ വരുന്ന ഒരു വ്യക്തിയെ പോലും വേദനിപ്പിക്കരുത്, അവഹേളിക്കരുത്, വെറുപ്പിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഇതിനു മുൻപ് ഒരിക്കലും ഇതുപോലുള്ള പിഴവുകൾ വന്നിട്ടില്ല. അബദ്ധങ്ങൾ പറ്റും. അവതരണം അത്ര എളുപ്പമുള്ള പണിയല്ല. എന്നിരുന്നാൽ പോലും ഏത് സ്റ്റേജിൽ കയറുമ്പോഴും പ്രാർത്ഥിച്ചാണ് കയറുന്നത്, എൻ്റെ നാവിൽ നിന്ന് അപകടമൊന്നും വീഴരുതെന്ന്. എന്നാലും ചിലപ്പോൾ സംഭവിക്കും. ഇഷ്ടം പോലെ തെറ്റുകൾ പറ്റും. എന്ത് കാര്യമാണ് ചൊടിപ്പിച്ചതെങ്കിലും ആസിഫ് അലിയോട് അവഗണന കാണിക്കരുതായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ വല്ലാത്തൊരു വേദനയുടെ അവസ്ഥയിൽ നിർത്തി. ആ നിമിഷത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റിയില്ല എന്നതിൽ വ്യക്തിപരമായ ഏറെ വിഷമമുണ്ട്. അത് കണ്ടിരുന്നെങ്കിൽ ഒരു സംസാരം കൊണ്ട് പോലും അത് അവിടെ ക്ലിയർ ചെയ്യുമായിരുന്നു. ആസിഫിനെ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കാതിരിക്കാൻ പറ്റുമായിരുന്നു.
ഇതൊരിക്കലും നടന്നതിനെ ന്യായീകരിക്കുകയല്ല, നടന്നത് എന്തൊക്കെയെന്നും ആ സാഹചര്യം എന്ത് എന്നും വ്യക്തമാക്കി തന്നു എന്ന് മാത്രം. എനിക്ക് മനസ്സിലായതും എൻ്റെ ഭാഗത്തു നിന്നും സംഘാടകരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകളൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞത്. അബദ്ധങ്ങളും തെറ്റുകളും പറ്റും, കുറവുകളും ഉണ്ടാകും. ക്ഷമ പറയാൻ പഠിക്കുക, നമ്മുടെ വീഴ്ചകളെ അംഗീകരിക്കുക, വീണ്ടും പരിശ്രമിച്ച് മുന്നോട്ട് പോവുക, കരുണയുള്ളവരായിരിക്കുക. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. News desk Karma News.